ഈ ടീമിൽ നിന്ന് ഇതല്ല പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു കളി അല്ലെങ്കിൽ നല്ലൊരു വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പലരും ആദ്യ മത്സരം കാണാൻ വേണ്ടി എത്തിയത്. എന്തായാലും ആദ്യ മത്സരം കഴിഞ്ഞു, ബ്ലാസ്റ്റേഴ്സ് തോൽവി ഏറ്റുവാങ്ങി എന്നൊക്കെ പറയാം. എന്നാൽ പോലും പ്രതീക്ഷയാണ് ഈ ഒരു ടീമിൽ നമുക്കെല്ലാവർക്കും. അങ്ങനെ ഓണ ദിവസത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സിനെ പഞ്ചാബ് FC പരാജയപ്പെടുത്തുന്നത്. ഈ ഒരു മത്സരത്തിൽ അവർ ആദ്യം ആദ്യ ഗോൾ നേടുന്നു. പിന്നീട് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമായ ജീസസ് ജിമിനസിലൂടെ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിക്കുന്നു. ആ ഒരു സമയത്ത് പ്രീതം കോട്ടാലിന്റെ ആ ഒരു ക്രോസ് അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ഡിഫൻഡർ താരമായ കൊയ്ഫിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്റർസെപ്ഷനും വർക്ക് റേറ്റൊക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷെ അദ്ദേഹം പാസസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കുറച്ച് പോരായ്മയൊക്കെയുണ്ട്. എന്നാലും അദ്ദേഹം കുറച്ചും കൂടി മെച്ചപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അടുത്തൊരു മത്സരത്തിൽ വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. പിന്നെ ഈ ഒരു മത്സരത്തിന്റെ ആദ്യ ഗോൾ കണ്ടെത്തിയതിനു ശേഷം പഞ്ചാബ് FC താരമായ ലൂക്ക മാറ്റ്സൺ ആകട്ടെ കോർണർ സൈഡിലുണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സ് ഫ്ലാഗിന് മുകളിൽ പഞ്ചാബ് FCയുടെ ജേഴ്സി വയ്ക്കുന്നൊരു സെലിബ്രേഷൻ നടത്തിയിരുന്നു. സോ ഇതിന് പകരം വീട്ടണമെന്ന തരത്തിലുള്ള പല കമൻസും സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. എന്തായാലും പഞ്ചാബ് FCയെ സംബന്ധിച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മുന്നിൽ വെച്ചൊരു നല്ലൊരു വിജയം തന്നെ നേടിക്കൊണ്ടാണ് അവർ മടങ്ങി പോകുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് അടുത്തൊരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. എന്തായാലും വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.